ബൈബിളിലെ പെൺമനസ്സുകൾ പുസ്തകം പ്രകാശനം ചെയ്തു. കച്ചേരിപ്പടിയിലെ ആശീർ ഭവനിൽ വെച്ച് ശ്രീമതി ജെസ്സി മരിയ എഴുതിയ ബൈബിളിലെ പെൺമനസ്സുകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഈശ്വര പ്രാർത്ഥനയോടുകൂടെ ആരംഭിച്ച പരിപാടി റവറന്റ് ഡോക്ടർ വിൻസെന്റ് വാര്യത്ത് ഏവരെയും സ്വാഗതം ചെയ്യുകയുണ്ടായി. 100ഓളം പേർ പങ്കെടുത്ത പരിപാടിയിൽ ബിഷപ്പ് ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ ലില്ലി ടീച്ചർക്ക് പുസ്തകം കൈമാറി പ്രകാശനം ചെയ്തു. Advocate Charlie Paul, Father Joshy Mayattil, Father Alex Kizhakkekadavil Capuchin, Father Mathew Kilukkan, Sibi Vallooran Immatty എന്നിവർ വിശിഷ്ട വ്യക്തികളായിരുന്നു. ഗ്രന്ഥകർത്താവിനെ കുറിച്ച്: ഗ്രന്ഥകർത്താവ് ജെസ്സി മരിയ എറണാകുളം ജില്ലയിലെ വാഴക്കാലയിൽ കൊല്ലംപറമ്പിൽ പരേതരായ സെബാസ്റ്റ്യൻ ഫിലോമിനയുടെ മകൾ. സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദം. 20 വർഷമായി വിഷ്വൽ മീഡിയയിൽ സജീവമാണ്. 12ഓളം ചെറു സിനിമകൾ ചെയ്തിട്ടുണ്ട്. 2017-ൽ വിശുദ്ധ മാക്സിമില്യൻ കോൾബെയുടെ ജീവിതം ആസ്പദമാക്കി രചനയും സംവിധാനവും നിർവഹിച്ച ഹീറോ ഓഫ് ഓഷ്വിറ്റ്സ് എന്ന 50 മിനിറ്റ് സിനിമ അന്താരാഷ്ട്ര മേഖലകളിൽ പ്രദർശിക്കപ്പെടുകയും നിരൂപക ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. എഴുത്തിലും സജീവമാണ്.
എന്നോടൊപ്പം ഈ ഒരു സന്തോഷ നിമിഷത്തിൽ പങ്കുചേരാൻ ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ കൂട്ടുകാരൻ, ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് എൻ്റെ സൗഹൃദങ്ങളാണ് എൻ്റെ സമ്പത്തെന്ന്. അതെ, അതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും ഇതുവരെ കാണാത്ത കൂട്ടുകാർ പോലും ഇവിടെ എത്തിയിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്.
2018 നവംബർ മുതൽ സത്യദീപം വാരികയിൽ പ്രസിദ്ധീകരിച്ച ബൈബിൾ വനിതകൾ എന്ന പംക്തിയാണ് ബൈബിളിലെ പെൺമനസ്സുകൾ എന്ന ഈ പുസ്തകത്തിൽ സമാഹരിക്കപ്പെടുന്നത്. നന്ദി.